ഇന്നലെ ഫൊറോനയിലെ അച്ഛന്മാരുടെ ധ്യാനമായിരുന്നു. ടോക്കും കുമ്പസാരവും ആരാധനയൊക്കെ കഴിയുമ്പോൾ വട്ടം കൂടിയിരുന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു പതിവുണ്ട്. ചിലയിടങ്ങളിൽ ആളുകൾ തമ്മിലുള്ള വഴക്കിനെക്കുറിച്ച് അച്ഛന്മാർ ഹൃദയഭാരത്തോടെ പങ്കുവെച്ചു. പബ്ലിക്കായിട്ട് അപമാനിക്കുന്നതിൽ വരെയൊക്കെ ചിലയിടത്ത് അത് എത്തിയിട്ടുണ്ടത്രേ. എല്ലായിടത്തും പ്രശ്നം ഒന്നാണ്, ആദ്യ സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരം. അത് നമ്മുടെ ചുറ്റുപാടുകളെ എത്രമാത്രം മലിനപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ടാണ് ഈശോ നമുക്ക് കൃത്യമായി പറഞ്ഞ് തന്നിട്ടുള്ളത്, നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആവരുത്. നമ്മളും സെബദീപുത്രന്മാരുടെ അമ്മയെപ്പോലെയാണോ? എൻ്റെ മക്കൾക്ക് ആദ്യ സ്ഥാനങ്ങൾ വേണം, ബാക്കി പത്ത് പേരെക്കാളും മുന്നിൽ അവർ നിൽക്കണം. ഇതാണ് അമ്മയുടെ ആവശ്യം. ഈശോ തിരികെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അതുണ്ടാക്കുന്ന വേദനയും വിഷമവും സങ്കടവും പ്രശ്നങ്ങളും എന്താണെന്നറിയില്ല. ആ അമ്മ പോയി കഴിയുമ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറയും, നിങ്ങൾ എന്നെ പോലെ ആവണ്ടേ? ഞാൻ വന്നിരിക്കുന്നത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനാണ്, എൻ്റെ ജീവൻ കൊടുക്കാനാണ്. രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു ശുശ്രൂഷയായി മാറണം എന്ന് ഞാൻ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? രണ്ട്, എൻ്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ അവർ ചുറ്റുമുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യണം എന്നൊരേട് ഞാൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ?